മനുഷ്യജീവിതത്തിലെ ഏറ്റവും നിഗൂഢവും അജ്ഞാതവുമായ പ്രതിഭാസമാണ് മരണം. ജനനം പോലെ തന്നെ സുനിശ്ചിതമായ ഒന്നാണെങ്കിലും മരണസമയത്ത് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ മാറ്റങ്ങളെക്കുറിച്ചും ഇന്നും ലോകത്തിന് കൃത്യമായ അറിവില്ല. മരണസമയം അടുക്കുമ്പോൾ മനുഷ്യൻ തന്റെ ആത്മാവിനെ കാണുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ കാലങ്ങളായി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ മനുഷ്യന്റെ കണ്ണുകൾക്ക് ആത്മാവിനെ ദർശിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. മരണം സംഭവിക്കുന്ന നിമിഷങ്ങളിൽ മനുഷ്യന്റെ ശ്രദ്ധ മുഴുവനും ഒരു പ്രത്യേക പ്രകാശത്തിലേക്ക് തിരിച്ചുവിടുമെന്നും ആ പ്രകാശത്തിന്റെ പ്രഭാവത്തിൽ ആത്മീയമായ വേർപിരിയലുകൾ കാണാൻ സാധിക്കില്ലെന്നും പറയപ്പെടുന്നു. കേവലം 3 മുതൽ 5 സെക്കൻഡുകൾ മാത്രമാണ് ശരാശരി ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്നും ജീവൻ തിരിച്ചെടുക്കുന്ന പ്രക്രിയയ്ക്ക് വേണ്ടി വരുന്നത്. ഈ ചുരുങ്ങിയ നിമിഷങ്ങൾ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണവും ഭയാനകവുമായ ഒന്നായിരിക്കാം. ചില വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഭീതിതമായ നിമിഷങ്ങൾ ഒരു ചലച്ചിത്രം പോലെ ആ സമയത്ത് ദൃശ്യമാകുമ്പോൾ മറ്റു ചിലർക്ക് മനോഹരവും ശാന്തവുമായ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുക. ഈ കാഴ്ചകൾക്കൊപ്പം ശബ്ദവീചികളും മരണനിമിഷങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. സുന്ദരമായ കാഴ്ചകൾ കാണുന്നവർക്ക് സംഗീതാത്മകമായ ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കുമ്പോൾ പേടിപ്പെടുത്തുന്ന കാഴ്ചകൾ കാണുന്നവർക്ക് കഠിനമായ ശബ്ദങ്ങളാണ് അനുഭവപ്പെടുന്നത്. അത് പലപ്പോഴും അവരുടെ ശ്രവണശേഷിയെ പോലും തകർക്കുന്ന വിധത്തിലായിരിക്കും. ഈ പ്രക്രിയ അവസാനിക്കുന്നതോടെ മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നശിക്കുന്നു. എന്നാൽ മരണാനന്തര ലോകത്തിലെ ഇന്ദ്രിയാനുഭവങ്ങൾ നമ്മുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. ഭൗതികമായ കണ്ണില്ലാതെ കാണാനും കാതില്ലാതെ കേൾക്കാനും മൂക്കില്ലാതെ മണക്കാനുമുള്ള കഴിവ് ആത്മാവിന് ലഭിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇഹലോകത്ത് നാം ഉപയോഗിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഇവിടുത്തെ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാകാം. മറ്റൊരു ലോകത്ത് കാഴ്ചകളും കേൾവികളും തീർത്തും വ്യത്യസ്തമായ രൂപത്തിലാകാനാണ് സാധ്യതയും. മരണനിമിഷത്തിൽ മനുഷ്യന്റെ തലച്ചോറിൽ സൂക്ഷിച്ചിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ആത്മാവിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നുണ്ടെന്നും അനുമാനിക്കപ്പെടുന്നു. വിമാനം തകരുമ്പോൾ അതിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ബ്ലാക്ക് ബോക്സ് ഉപയോഗിക്കുന്നത് പോലെ മനുഷ്യ ശരീരത്തിലും ഇത്തരമൊരു സംവിധാനം ഉണ്ടെങ്കിലും മരണശേഷം അത് പരിശോധിക്കാൻ നമുക്ക് സാധിക്കില്ല. ശാസ്ത്രീയമായ പരിശോധനകളിലൂടെ മരണത്തെയും ആത്മാവിനെയും പൂർണ്ണമായി അടയാളപ്പെടുത്താൻ മനുഷ്യന് കഴിയാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. മരണത്തിന് വേദനയുണ്ട് എന്നത് വിശ്വസിക്കപ്പെടുന്ന ഒരു സത്യമാണ്. ഈ ലോകത്ത് നിന്ന് വേർപെടുക എന്നത് ശരീരത്തിലെ കോശങ്ങളെ സംബന്ധിച്ച് അത്യന്തം വേദനാജനകമായ ഒന്നാണ്. പ്രധാനമായും രണ്ട് രീതിയിലാണ് മരണം സംഭവിക്കുന്നത്. ഒന്ന് പൂർണ്ണമായ ബോധാവസ്ഥയിലുള്ള മരണവും മറ്റൊന്ന് ഉറക്കത്തിലോ അബോധാവസ്ഥയിലുള്ള മരണവും. ഈ രണ്ടവസ്ഥകളിലും വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതിന്റെ രൂപം വ്യത്യസ്തമായിരിക്കും. ബോധാവസ്ഥയിലുള്ള മരണത്തിൽ ശാരീരികമായ വേദന നേരിട്ട് അനുഭവപ്പെടുമ്പോൾ ഉറക്കത്തിലോ അബോധാവസ്ഥയിലുള്ള മരണത്തിൽ ഈ വേദന മാനസികമായി അല്ലെങ്കിൽ വിർച്വലായി മാത്രമാണ് അനുഭവപ്പെടുന്നത്. ഉറക്കത്തെ ഒരു ചെറിയ മരണത്തോട് ഉപമിക്കാറുമുണ്ട്. ഉറങ്ങുമ്പോൾ ജീവൻ ശരീരത്തെ വിട്ടുപോകുന്നില്ലെങ്കിലും നമ്മുടെ മനസ്സ് സ്ഥലകാല പരിധികളില്ലാതെ സഞ്ചരിക്കുന്നു. സ്വപ്നം എന്നത് വെറുമൊരു ഭാവനയല്ല, മറിച്ച് മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റൊരു ലോകത്തെ യാഥാർത്ഥ്യങ്ങളുടെയോ ചെറിയൊരു പ്രതിഫലനമാണ്. സ്വപ്നത്തിൽ ഭക്ഷണം കഴിക്കുന്നത് പോലെ തോന്നിയാൽ അതിന്റെ രുചിയും അനുഭൂതിയും ഉണർന്നിരിക്കുമ്പോൾ അനുഭവപ്പെടുന്നത് പോലെ തന്നെ യഥാർത്ഥമായിരിക്കും. മരണസമയത്ത് അനുഭവപ്പെടുന്ന വേദനയുടെ തീവ്രത ഒരു മനുഷ്യന് ഐഹിക ലോകത്തോടുള്ള ബന്ധത്തെ ആശ്രയിച്ചായിരിക്കും ഇരിക്കുന്നത്. തന്റെ കുടുംബം, മക്കൾ, സ്വത്ത്, ജോലി തുടങ്ങിയവയുമായി ഒരു മനുഷ്യൻ എത്രത്തോളം ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവോ അത്രത്തോളം തീവ്രമായിരിക്കും മരണവേദന. ഈ ലോകത്തോടുള്ള കടുത്ത അനുരാഗം മൂലം ആത്മാവിനെ ശരീരം വിട്ടുകൊടുക്കാൻ മടിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ പിടിച്ചു വലിക്കുന്നത് പോലെയുള്ള അനുഭവമാണ് ഉണ്ടാവുകയും ചെയ്യുക. ഇത് ശരീരത്തിന്റെ ഓരോ അണുവിലും കഠിനമായ വേദന ഉണ്ടാക്കും. നേരെ മറിച്ച് ഭൗതിക ലോകത്തോട് അമിതമായ ആസക്തി ഇല്ലാത്തവർക്ക് ഈ വേർപിരിയൽ താരതമ്യേന എളുപ്പമായിരിക്കും. ഭൗതികമായ ശരീരത്തിന്റെ നാശമാണ് മരണമെങ്കിലും ആത്മാവിന്റെ യാത്ര അവിടെ തുടങ്ങുകയാണ്. മരണമെന്നത് ഒരു അവസാനമല്ല, മറിച്ച് മറ്റൊരു ലോകത്തേക്കുള്ള മാറ്റമാണെന്ന തിരിച്ചറിവാണ് മനുഷ്യൻ നേടേണ്ടത്. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമുള്ള ലോകത്ത് പ്രവേശിക്കുന്ന ആ നിമിഷം ഓരോ മനുഷ്യനും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും നൽകുക. ശാസ്ത്രത്തിനും യുക്തിക്കും അപ്പുറം നിൽക്കുന്ന ഈ പ്രതിഭാസത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ മനുഷ്യബുദ്ധിക്ക് പരിമിതികളുണ്ട്. മരണത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഭയങ്ങളും മനുഷ്യനെ ഇന്നും ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകത്തെ ജീവിതം എത്ര സുന്ദരമായാലും ഒരു നിമിഷം കൊണ്ട് എല്ലാം ഉപേക്ഷിച്ചു പോകേണ്ടി വരുമെന്ന സത്യം ഓരോ മനുഷ്യനും ഓർത്തിരിക്കേണ്ടതാണ്. മരണവേളയിൽ അനുഭവിക്കുന്ന ഈ സങ്കീർണമായ മാറ്റങ്ങൾ പ്രപഞ്ചത്തിന്റെ നിഗൂഢതകളിൽ ഒന്നായി ഇന്നും അവശേഷിക്കുന്നു.